ഫീഹി, ഫീഹിം, ഫീക, ഫീക്കും, ഫീയ, ഫീന, ഫീഹ. ഇനി ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഫീഹി, ഫീഹിം, ഫീക, ഫീക്കും, ഫീയ, ഫീന, ഫീഹ. ഫീഹി, ഫീഹിം, ഫീക, ഫീക്കും, ഫീയ, ഫീന, ഫീഹ. ഇനി നമുക്ക് പഠിക്കേണ്ടത് അല. അല മേൽ. ഉദാഹരണം അസ്സലാമു അലൈക്കും. അല മേൽ. ഉദാഹരണം അസ്സലാമു അലൈക്കും. ഒന്ന് പറയുക, അല മേൽ, അസ്സലാമു അലൈക്കും. ഇത് നമുക്ക് ഈ സർവനാമങ്ങളോടൊപ്പം പറഞ്ഞു നോക്കാം. അലൈഹി അവന്റെ മേൽ, അലൈഹിം അവരുടെ മേൽ, അലൈക്ക നിന്റെ മേൽ, അലൈക്കും നിങ്ങളുടെ മേൽ, അലയ്യ എന്റെ മേൽ, അലൈന ഞങ്ങളുടെ മേൽ, അലൈഹ അവളുടെ മേൽ, അലൈഹി അവന്റെ മേൽ, അലൈഹിം അവരുടെ മേൽ, അലൈക്ക നിന്റെ മേൽ, അലൈക്കും നിങ്ങളുടെ മേൽ, അലയ്യ എന്റെ മേൽ, അലൈന ഞങ്ങളുടെ മേൽ, അലൈഹ അവളുടെ മേൽ. ഒന്നും കൂടി വേഗത്തിൽ. അലൈഹി അവന്റെ മേൽ, അലൈഹിം അവരുടെ മേൽ, അലൈക്ക നിന്റെ മേൽ, അലൈക്കും നിങ്ങളുടെ മേൽ, അലയ്യ എന്റെ മേൽ, അലൈന ഞങ്ങളുടെ മേൽ, അലൈഹ അവളുടെ മേൽ. ഇനി ഞാൻ അറബി പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. അല്പം കൂടി വേഗത്തിൽ. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. ഇനി ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. അലൈഹി, അലൈഹിം, അലൈക്ക, അലൈക്കും, അലയ്യ, അലൈന, അലൈഹ. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇല. ഉദാഹരണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇലായുടെ അർത്ഥം ലേക്ക്. ഉദാഹരണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അവനിലേക്ക് ഞങ്ങൾ മടങ്ങുന്നവരാണ്.
ഇല ലേക്ക്, ഇലൈഹി അവനിലേക്ക്. ഇത് നമുക്ക് ഈ 7 സർവനാമങ്ങളോടൊപ്പം പറഞ്ഞു നോക്കാം. ഇലൈഹി അവനിലേക്ക്, ഇലൈഹിം അവരിലേക്ക്, ഇലൈക്ക നിന്നിലേക്ക്, ഇലൈക്കും നിങ്ങളിലേക്ക്, ഇലയ്യ എന്നിലേക്ക്, ഇലൈന ഞങ്ങളിലേക്ക്, ഇലൈഹ അവളിലേക്ക്. ഇലൈഹി അവനിലേക്ക്, ഇലൈഹിം അവരിലേക്ക്, ഇലൈക്ക നിന്നിലേക്ക്, ഇലൈക്കും നിങ്ങളിലേക്ക്, ഇലയ്യ എന്നിലേക്ക്, ഇലൈന ഞങ്ങളിലേക്ക്, ഇലൈഹ അവളിലേക്ക്. അല്പം കൂടി വേഗത്തിൽ. ഇലൈഹി അവനിലേക്ക്, ഇലൈഹിം അവരിലേക്ക്, ഇലൈക്ക നിന്നിലേക്ക്, ഇലൈക്കും നിങ്ങളിലേക്ക്, ഇലയ്യ എന്നിലേക്ക്, ഇലൈന ഞങ്ങളിലേക്ക്, ഇലൈഹ അവളിലേക്ക്. ഇനി ഞാൻ അറബി മാത്രം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. ഇനി ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. അല്പം കൂടി വേഗത്തിൽ. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. ഇലൈഹി, ഇലൈഹിം, ഇലൈക്ക, ഇലൈക്കും, ഇലയ്യ, ഇലൈന, ഇലൈഹ. നോക്കുക, നാം ഖുർആനിലെ 4327 പദങ്ങളാണ് ഏതാനും മിനിറ്റുകൾ കൊണ്ട് പഠിച്ചു കഴിഞ്ഞത്. ഹുവ, ഹും, അൻത, അൻതും, അന, നഹ്നു, ഹിയ എന്നീ സർവനാമങ്ങളോടൊപ്പം ബി, ഫി, അല, ഇല ഖുർആനിൽ 4327 പ്രാവശ്യം ആവർത്തിച്ചു വന്നിരിക്കുന്നു. ഇപ്പോൾ നാം പഠിച്ച ഓരോ പദങ്ങളും അതിന് ഉദാഹരണം കൂടി നാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നാം പഠിക്കുന്ന എല്ലാ പദങ്ങളും ആ പദങ്ങളുടെ ഉദാഹരണം തന്നിട്ടുണ്ടാവും. ആ ഉദാഹരണങ്ങളിലൂടെ നാം പഠിച്ചു വയ്ക്കുക. അതേപോലെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാം പഠിക്കാനിരിക്കുമ്പോൾ ഫ്രഷ് മൈൻഡോടുകൂടി പഠിക്കാനിരിക്കുക. നാം ആരെങ്കിലും ക്ഷണിക്കാൻ പോകുകയാണെന്ന് വിചാരിച്ചോ, ഒരു വിവാഹത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സദ്യക്കോ നാം നമ്മുടെ ഒരു അതിഥിയെ ക്ഷണിക്കാൻ പോവുകയാണെങ്കിൽ നാം നല്ലൊരു ഉത്സാഹത്തോടു കൂടിയായിരിക്കും ആ അതിഥിയെ ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ നാം പഠിക്കാനിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നാം നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ ഖുർആനിൻ്റെ പദങ്ങളെ മനസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നാം ഏറ്റവും നല്ല സമയം അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയും ഏറ്റവും ഉത്സാഹത്തോടു കൂടി പഠിക്കാൻ ഇരിക്കുകയും ചെയ്യുക. പഠന പുരോഗതി നിങ്ങൾക്ക് ഗ്രാഫിലൂടെ കാണാം.
ഇനി നാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. നമ്മുടെ ഖുർആനോടുള്ള സമീപന രീതി മാറ്റുക. ഖുർആൻ വെറും പാരായണം ചെയ്ത് വിടുന്നതിന് പകരം അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ആശയം ഗ്രഹിച്ചുകൊണ്ട് പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക് വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.